എല്ലാ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. വീഡിയോയിലോട്ട് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലിനെ പരമാവധി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നാണ് നമ്മുടെ നായകനായ അഡ്രിയാൻ ലൂണയുടെ ജന്മദിനം. ആദ്യം തന്നെ ലൂണയ്ക്കൊരു ജന്മദിനം നേരുന്നു. വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രീക്ക് സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്താക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസൺ കഴിഞ്ഞാൽ വിട്ടേക്കുമെന്നുള്ള സൂചനകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ താരം ഇനി മുംബൈ സിറ്റിയിലേക്കാണ് ചേക്കേറുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. സാലറിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ബ്ലാസ്റ്റേഴ്സുമായി ഇപ്പോഴും താരത്തിന് താരവുമായി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താരം ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള സാധ്യതകളുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അദ്ദേഹം ഈ സീസൺ കഴിഞ്ഞാൽ മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു കാര്യം. എന്ന് തന്നെയായാലും ദിമി ബ്ലാസ്റ്റേഴ്സ് വിടുന്നത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിരാശ തന്നെയാണ്. ഇനി ബ്ലാസ്റ്റേഴ്സ് സാലറിയൊക്കെ അദ്ദേഹത്തിന് കൂട്ടി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കരാർ അദ്ദേഹത്തിന് മുന്നിൽ വയ്ക്കുകയും അദ്ദേഹം അത് അംഗീകരിക്കുകയും ചെയ്താൽ ചിലപ്പോൾ ഇവിടെ നിൽക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആ സാധ്യതകൾ വളരെ വളരെ വിരളമാണ്. ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ കൂടുതൽ ഓഫറുകളൊന്നും ഒരു താരത്തിനും വെക്കാറില്ല. അതുകൊണ്ട് തന്നെ ദിമി തുടരാനുള്ള സാധ്യതകളും കാണുന്നില്ല. എന്തായാലും ദിമിക്ക് പകരമായ ഒരു സ്ട്രൈക്കറായിരിക്കും അടുത്ത സീസണിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. എന്ത് തന്നെയായാലും ദിമി ബ്ലാസ്റ്റേഴ്സ് വിടുമോ എന്നതൊക്കെ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കുക.